ഫാക്ടറിയിലുണ്ടായ തീപിടുത്തം കനത്ത നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. കോടിക്കണക്കിന് ഉറുപ്പികയുടെ നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. ഇവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. തൊട്ടടുത്തുള്ള ഷെഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചു. ആസ്ബസ്റ്റോസ് ഷീറ്റ് മാറ്റി അലുമിനിയം ഷീറ്റ് ആക്കുന്നതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് നടന്നത്. ഇപ്പോൾ ഈ ഗോഡൗണിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. അവിടെ നിന്ന് കറണ്ട് കണക്ഷൻ എടുത്തിരുന്ന എവിടെ നിന്നാണ് എന്നുള്ളതിനെ സംബന്ധിച്ച് ഇതിൻ്റെ അധികൃതർ വ്യക്തമായ മറുപടി നൽകണം. കാരണം ഇത്തരത്തിലുള്ള ഒരു വ്യാപകമായ വിപുലമായ ഒരു കൺസ്ട്രക്ഷൻ നടക്കുമ്പോൾ അതിന് വേണ്ട പവർ ആൻഡ് സേഫ്റ്റി മെഷേഴ്സ് എടുക്കേണ്ടത് ഡിപ്പാർട്ട്മെൻറ്റ് ചുമതലയാണ്. അതിന് മുൻകൂർ അപേക്ഷ കൊടുത്ത് അനുമതി വാങ്ങി ആ സുരക്ഷിതത്വം ഉറപ്പുവരുത്തി മാത്രമേ ഇങ്ങനെയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താൻ കഴിയൂ. പക്ഷേ ഇവിടെ ഇതൊന്നും ഉണ്ടാകാതെ ഏകപക്ഷീയമായി യാതൊരു സുരക്ഷാ മാനദണ്ഡങ്ങളും നോക്കാതെ കറണ്ട് കണക്ഷൻ എടുക്കുകയും ഇവിടെ ഏതാണ്ട് 1.5 ലക്ഷം കേസ് ലിക്വറാണ് ഇവിടെ നശിച്ചു പോയത് എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതിൻ്റെ നഷ്ടം കണക്കുകൂട്ടി വരുമ്പോൾ എത്ര കോടിയായിരിക്കുമെന്നുള്ളത് നമുക്കിപ്പോൾ പറയാൻ കഴിയില്ല. ഇവിടെ ഈ ഗോഡൗണിൽ നിന്ന് മദ്യമെടുക്കുന്നതിന് മുൻകൂറായി പണമടയ്ക്കണം. മുൻകൂറായി പണമടയ്ക്കുകയും ഇവിടെ നിന്ന് മദ്യം കൊടുക്കുകയും ചെയ്യേണ്ട മദ്യമാണിപ്പോൾ നശിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നടന്നിട്ടുള്ള ഈ തീപിടുത്തത്തെ സംബന്ധിച്ച്, ഇവിടെ നടന്നിട്ടുള്ള അതിനെടുത്തിട്ടുള്ള സുരക്ഷാ വീഴ്ചകളെ സംബന്ധിച്ച്, ഇത് അട്ടിമറിയാണോ എന്നുള്ളതിനെ സംബന്ധിച്ച് എല്ലാമുള്ള അന്വേഷണമാണ് ഇവിടെ വേണ്ടത്. അത് വ്യക്തമായ തരത്തിൽ ഉള്ള സംശയങ്ങൾ ഇവിടെയുണ്ട്. ഇവിടുത്തെ ജീവനക്കാർ ഇവിടെ എന്നോട് പറഞ്ഞിരുന്ന, ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ജീവനക്കാർ എന്നോട് പറഞ്ഞത്, ഗോഡൗണിൽ നിന്നാണ് തീ ആദ്യം കത്തിയത്. ഗോഡൗണിൽ നിന്ന് തീ ആദ്യം ഉയർന്ന് പൂർണ്ണമായി ഈ ഗോഡൗൺ കത്തി നശിക്കുകയാണ് ഉണ്ടായത്. കേരളത്തിലെ എല്ലാ ജില്ലകളിലേക്കുമുള്ള മദ്യം liquor സപ്ലൈ ചെയ്യുന്നത് ഇവിടെ നിന്നാണ്. ഏറ്റവും വില കൂടിയ മദ്യം ഉൾപ്പെടെ സ്റ്റോക്ക് ചെയ്യുന്നത് ഇവിടെ തന്നെയാണ്. വലിയ സ്റ്റോക്കാണ് ഇവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇത് ഒരു സ്വാഭാവികമായി ഉണ്ടായ അപകടമാണോ? കോടിക്കണക്കിന് ഉറുപ്പികയുടെ മദ്യം സ്റ്റോക്ക് ചെയ്യുമ്പോൾ അത് കൊടുക്കാൻ വേണ്ടി മുൻകൂർ ഇവിടെ പണം അടച്ച് റിസീവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ എല്ലാ കാര്യങ്ങളെ സംബന്ധിച്ചുള്ള സമഗ്രമായ ഒരു അന്വേഷണം ഇവിടെ അനിവാര്യമാണ്. ഇത് വലിയ നഷ്ടമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇവിടുത്തെ ജീവനക്കാർ ഈ സുരക്ഷാ വീഴ്ചയെ സംബന്ധിച്ചുള്ള ആശങ്ക അവരുടെ മനസ്സിലുണ്ടായിരുന്നു എന്നാണ് അവർ തന്നെ പറഞ്ഞത്. എന്തായാലും ഇതേക്കുറിച്ച് സമഗ്രമായ ഒരു അന്വേഷണം ആവശ്യമാണ്.
സുരക്ഷാ വീഴ്ച എവിടെ? ഈ അറ്റകുറ്റപ്പണി വൈദ്യുതി എടുത്തതിനകത്താണോ പ്രശ്നം?
അല്ല, വൈദ്യുതി കണക്ഷൻ എടുക്കുന്നതിനകത്ത് ഒരു ഇതുപോലുള്ളൊരു വലിയ കൺസ്ട്രക്ഷൻ നടക്കുമ്പം, ഒരു മേജർ കൺസ്ട്രക്ഷൻ ഇതുപോലുള്ളൊരു മേജർ ഫാക്ടറിയിൽ നടക്കുമ്പോൾ അതിനെടുക്കേണ്ട സുരക്ഷാ മാനദണ്ഡങ്ങൾ, അതിനെടുക്കേണ്ട പെർമിഷനുകൾ, അതിനുള്ള മുൻകരുതലുകൾ, സെക്യൂരിറ്റി മെഷേഴ്സ്, ഇതൊന്നും ഇവിടെ കീപ്പപ്പ് ചെയ്തിട്ടില്ല. ഇവിടെ നിന്ന് ഒരു സ്വാഭാവികമായൊരു കണക്ഷൻ ലിങ്ക് എടുത്തിട്ട് ഇവിടെ കണക്ഷൻ കൊടുത്തുകൊണ്ടാണ് ഇത് നടന്നുകൊണ്ടിരുന്നത്. അതോടൊപ്പം തന്നെ ഈ കൺസ്ട്രക്ഷൻ നടക്കുമ്പോൾ, റൂഫ് മാറ്റാനുള്ള കൺസ്ട്രക്ഷൻ നടക്കുമ്പോൾ തന്നെ ഇതിൻ്റെ ഭിത്തിയിലുമായി ബന്ധപ്പെട്ട പൈപ്പ് ലൈനുകൾ പൊളിഞ്ഞു കിടന്നിരുന്നു, ഇവിടെ പിന്നെ ലൈനുകൾ പൊട്ടി വീണിരുന്നു. ഇതൊന്നും ശ്രദ്ധിക്കാതെയാണ് ഈ കാര്യങ്ങൾ ചെയ്തത്. അപ്പോൾ ഇത് വരുത്തി വെച്ച ഒരു വിനയാണ്, വരുത്തി വെച്ച ഒരു അപകടമാണ്. കേരളത്തിൽ ഈ രംഗത്ത് ലിക്കറുകൾ സ്റ്റോർ ചെയ്യുന്ന ഗോഡൗണുകളിൽ ഉണ്ടായിരിക്കുന്നതിനേക്കാൾ വെച്ച് ഏറ്റവും വലിയ അപകടമാണ്. കാരണം 1.5 ലക്ഷം കേസ് മദ്യം ഇവിടെ സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നു, അതാണ് ഉണ്ടായിരുന്നു എന്നുള്ളതാണ് കണക്ക്. അതേ സംബന്ധിച്ചുണ്ടായ നഷ്ടത്തിൻ്റെ വ്യാപ്തി വളരെ വലുതാണ്. അതുകൊണ്ട് ഇത് സ്വാഭാവികമായ അപകടമാണോ അട്ടിമറിയാണോ എന്നുള്ളതിനെ സംബന്ധിച്ച് കൃത്യമായ അന്വേഷണം നടത്തണം. നിഷ്പക്ഷമായ അന്വേഷണം ഞങ്ങൾ ആവശ്യപ്പെടുന്നു.